മോളെ മോളെ ഫോൺ മാറ്റി ഫോൺ ഫോൺ.
ആ ആ ഹാ ഹാ മഴ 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 മഴ. ആ. നമ്മുടെ മിക്ക എല്ലാ ഫേമസ് ലീഡിങ് ബ്രാൻഡ്സിന്റെയും മിക്സർ ഗ്രൈൻഡേഴ്സ് ഉണ്ട്. Sujata, Panasonic, Havells and kitchen ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്ക്, സ്റ്റെയിൻലെസ് സ്റ്റീൽ കാര്യങ്ങളെല്ലാം ഉണ്ട്.
സാർ ഒന്നോട്ട് കേൾക്കും.
Microwaves microwaves water purifiers, water heaters, പിന്നെ റോബോ വാഷ്.
ഒന്ന് വഴി വിട്ട് പുറകോട്ട് പുറകോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്
ഒന്ന് ബാക്കോട്ട് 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 ഒന്ന് ബാക്കോട്ട്. സാറേ, ഈ ഡോർ ഈ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണേ. ബ- ഇതിന്റെ ഫ്രിഡ്ജിന്റെ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണേ.
ആ ആ ആ
ഒരു സെക്കൻഡ് സമയം തരണം, ഒന്ന് എടുക്കണം കേട്ടോ.
അത് നമുക്ക് അവിടെ എടുത്താൽ പോരെ? സൈഡ് ബൈ സൈഡ് എടുത്താൽ പോരെ?
ആ, എന്നാ ഇവിടെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു മതി.
സൈഡ് ബൈ സൈഡ് പറയാം.
അത് വേണം, സാധനം വേണം.
ആ,
ഒന്നും കിട്ടാതെ പോയിട്ട് കാര്യമില്ല. ഒന്ന് പിടി- ഒന്ന് നടക്ക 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 നടക്ക.
ഒന്ന് ബാക്കോട്ട് ബാക്കോട്ട് ഒന്ന് ബാക്കോട്ട് ഇറങ്ങാം. ബാക്കോട്ടേക്ക് ബാക്കോട്ടേക്ക് ബാക്കോട്ട് ബാക്കോട്ട് ഇറങ്ങണം, ബാക്കോട്ട്
ബാക്കിലോട്ട് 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 പോയി ബാക്കിലോട്ട്
ബാക്കോട്ട് ബാക്കോട്ട്.
ഇറങ്ങണം.
നടക്കാൻ വഴി നടക്കാൻ വഴി.
സുധി സാർ ഒന്ന് ഹോൾഡ് ചെയ്യോ?
ഒന്ന് ഒന്ന് ബാക്കിലേക്ക് പോവാ, കുറച്ചും കൂടി ഒന്ന് ബാക്കിലേക്ക് പോവാ.
കുറച്ചും കൂടെ ബാക്കിലോട്ട്, കുറച്ചും കൂടെ ബാക്കിലോട്ട്.
തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ,
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓക്കെ അല്ലേ?
ഞാനത് അത് ആ സൈഡാണ്, അത് ഞാൻ തുറപ്പിക്കാം, അവിടെ തുറപ്പിക്കാം.
ആ, ഇനി ബാക്കിലോട്ട് നടക്കും, ബാക്കിലോട്ട് നടക്കും.
പയ്യനല്ലേ? സിംഗിൾ ഡോസ്, ഡബിൾ ഡോസ്, അതുപോലെ തന്നെ നമ്മൾ സി ബി യു എന്ന് പറയും, ഫുള്ളി കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ്സിന്റെ ഇത് എൻറ്റയർലി ഫോറിനിൽ മാനുഫാക്ചർ ചെയ്തിട്ട് അങ്ങനെ തന്നെ വന്നിട്ട് അവിടെ.